എനിക്ക് മാത്രമല്ല സദക്ക ചെയ്യാൻ കഴിയുക, എന്റെ സഹോദരങ്ങൾക്കും സദക്ക ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മുസല്ല എത്തിക്കാൻ ഇൻഷാ അള്ളാ ഇതിലൊരു ഇടനിലക്കാരനാവാനുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കും. നിങ്ങൾക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം, മഹാരാഷ്ട്രയിലേക്കാണ് രണ്ട് മുസല്ല. മാഷാ അള്ളാ ഒരിക്കലും മറക്കില്ല. മഹാരാഷ്ട്ര എന്റെ മരണം വരെ എനിക്ക് മറക്കാൻ കഴിയില്ല. കാരണം അത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത, എന്റെ യാത്രയിൽ സപ്പോർട്ട് ചെയ്ത, അതേപോലെ തന്നെ എന്റെ സഹോദരൻ യൂസുഫ് സർഫുദ്ദീൻ എന്ന് പറയുന്ന ഔറംഗാബാദിലുള്ള എന്റെ ഒരു സഹോദരൻ ഒരുപാട് യാത്രയിൽ എന്നെ വിളിക്കുകയും സംസാരിക്കുകയും സമാധാനിപ്പിക്കുകയും ഒക്കെ ചെയ്ത അദ്ദേഹം ഇന്നലെ ആറ് മുസല്ല സദക്കയായി നൽകി. അതേപോലെ തന്നെ ഒരു ഉസ്താദ് രണ്ട് മുസല്ല, ഒരു സഹോദരി രണ്ട് മുസല്ല. മാഷാ അല്ലാ അൽഹംദുലില്ലാ ഈ മുന്നൂറ്റി പതിമൂന്ന് രൂപ ആക്കിയതിനു ശേഷം നമ്മൾ പത്ത് നാൽപ്പത്തഞ്ചോളം മുസല്ല സദക്ക ചെയ്തു. അതേപോലെ തന്നെ സഹോദരൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എന്റെ പ്രിയ സഹോദരങ്ങളെ, മാഷാ അല്ലാ അൽഹംദുലില്ലാ, നിങ്ങൾക്കൊക്കെ സുഖാണെന്ന് കരുതട്ടെ. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖം തന്നെയാണ്. നമ്മളെ മുസല്ല രണ്ടാമത് വന്ന മുസല്ല കഴിയാനായിട്ടോ, ഏകദേശം പകുതിയോളം കഴിഞ്ഞു. മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഇന്ന് പോകുന്ന മുസല്ലകളാണ് ഞാൻ ഇന്ന് എന്റെ സഹോദരങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കാസർഗോഡ് തന്നെ മുമ്പ് നമ്മൾ വാങ്ങിയ ടീമുകൾ തന്നെയാണ്. കാസർഗോഡ് മൂന്ന് മുസല്ല, പിന്നെ അതേപോലെ തന്നെ മുമ്പ് വാങ്ങിയ ടീമുകൾ തന്നെ ഷുഹൈല് മൂന്ന് മുസല്ല, അവരെ കെയർ ഓഫ് തന്നെ മൂന്ന് മുസല്ല. അതും അത് സ്ഥലം കോഴിക്കോടാണ് അത് സ്ഥലം.
കോഴിക്കോട്.
മാഷാ അല്ലാ അൽഹംദുലില്ലാ അല്ലാഹു തആല സർവ്വവിധ അനുഗ്രഹങ്ങളും നൽകുമാറാകട്ടെ. ഇതിൽ ഇനി ഇന്ന് എടുത്തു പറയാനുള്ള ഒരു കാര്യം, മഹാരാഷ്ട്രയിലേക്കാണ് രണ്ട് മുസല്ല. മാഷാ അല്ലാ ഒരിക്കലും മറക്കില്ല. മഹാരാഷ്ട്ര എന്റെ മരണം വരെ എനിക്ക് മറക്കാൻ കഴിയില്ല. കാരണം അത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത, എന്റെ യാത്രയിൽ സപ്പോർട്ട് ചെയ്ത, അതേപോലെ തന്നെ എന്റെ സഹോദരൻ യൂസുഫ് സർഫുദ്ദീൻ എന്ന് പറയുന്ന ഔറംഗാബാദിലുള്ള എന്റെ ഒരു സഹോദരൻ ഒരുപാട് യാത്രയിൽ എന്നെ വിളിക്കുകയും സംസാരിക്കുകയും സമാധാനിപ്പിക്കുകയും ഒക്കെ ചെയ്ത അദ്ദേഹം ഇന്നലെ ആറ് മുസല്ല സദക്കയായി നൽകി. അതേപോലെ തന്നെ ഒരു ഉസ്താദ് രണ്ട് മുസല്ല, ഒരു സഹോദരി രണ്ട് മുസല്ല. മാഷാ അല്ലാ അൽഹംദുലില്ലാ ഈ മുന്നൂറ്റി പതിമൂന്ന് രൂപ ആക്കിയതിനു ശേഷം നമ്മൾ പത്ത് നാൽപ്പത്തഞ്ചോളം മുസല്ല സദക്ക ചെയ്തു. അതേപോലെ തന്നെ സഹോദരങ്ങളോട് പറയാനുള്ളത്, ഇനി ബാക്കി പോകാനുള്ള മുസല്ലയുടെ കാര്യം ആദ്യം പറയാം നമുക്ക്. എന്നതിന് ശേഷം കാസർഗോഡ് തന്നെ രണ്ട് മുസല്ല, പിന്നെ അതുപോലെ തന്നെ ഇപ്പോ വന്ന ഓർഡർ ഇത് നിലമ്പൂരേക്കാണ് രണ്ട് മുസല്ല. പിന്നെ ഓരോ മുസല്ല രണ്ട് മുസല്ല ഇതിൽ സദക്ക ഉണ്ട് കേട്ടോ. കോഴിക്കോട് ഒന്ന്, പിന്നെ ഇരിട്ടി, കണ്ണൂർ ഇരിട്ടിയിലേക്കൊന്ന്, ഇത് തൃശ്ശൂരേക്കാണ് ഒന്ന്. മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഇതുമായി സഹകരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇതിലെടുത്ത് പറയാനുള്ളത്, എനിക്ക് മാത്രമല്ല സദക്ക ചെയ്യാൻ കഴിയുക, എൻ്റെ സഹോദരങ്ങൾക്കും സദക്ക ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മുസല്ല എത്തിക്കാൻ ഇൻഷാ അള്ളാ ഇതിലൊരു ഇടനിലക്കാരനാവാനുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് നിങ്ങൾ മുസല്ല സദക്ക ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എൻ്റെ ഫോൺ നമ്പറിൽ, വാട്സാപ്പ് നമ്പറിൽ ആർക്കാണോ മുസല്ല അയക്കേണ്ടത്, ഒന്നിക്ക് അവരുടെ അഡ്രസ്സ് അല്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പർ എനിക്ക് സെൻഡ് ചെയ്യുക. അതേപോലെ മുസല്ല എത്ര മുസല്ലയാണോ അയക്കേണ്ടത് അതിനനുസരിച്ച് എൺപത് രൂപ പാർസൽ ചാർജ് അടക്കം ചേർത്തുകൊണ്ട് നിങ്ങൾ അയക്കുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നവരുടെ കൈകളിലേക്ക് ഞാൻ മുസല്ല എത്തിക്കും. അള്ളാഹു തൗഫീക്ക് തന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് മരണം വരെ ഈ സം ഈ സംവിധാനം മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരുപാട് മുസല്ല ഇപ്പോൾ ഓർഡർ ഇന്ന് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നൂറ് മുസല്ല ഇറക്കിയാൽ പകുതിയായില്ലേ? പകുതിയായില്ലേ? പകുതിയായി ഏകദേശം. ഇൻഷാ അള്ളാഹ് ഇനിയും സദക്കയിലേക്ക് നാലഞ്ച് മുസല്ല കൊടുക്കാനുണ്ട്. അർഹതപ്പെട്ട ആളുകൾക്ക് എൻ്റെ ഈ നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് സദക്കയായി ചോദിക്കുകയും ചെയ്യാം, സ്വതക്കയായി നൽകുകയും ചെയ്യാം. നമ്മൾ ഒരുപാട് സഹോദരങ്ങൾക്ക് ഈ കേരളത്തിലുള്ള ഉസ്താദ്മാർക്കും പിന്നെ മംഗലാപുരമുള്ളവർക്കും അതേപോലെ കർണാടകയിൽ ഒരുപാട് ആളുകൾക്ക് നമ്മൾ മുസല്ല സദക്ക ചെയ്തിട്ടുണ്ട്. എൻ്റെ സഹോദരങ്ങളുടെ, ഞാനല്ല, എൻ്റെ സഹോദരങ്ങൾ നൽകുന്ന സദക്ക അർഹതപ്പെട്ട ആളുകൾക്ക് തീർച്ചയായിട്ടും ഞാൻ അവർക്ക് എത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ നല്ലൊരു സംരംഭമാണ്, തീർച്ചയായിട്ടും അള്ളാഹു താല സ്വീകരിക്കുന്ന ഒരു സംരംഭമാണ്. ഒരിക്കൽ കൂടെ മുസല്ലയുടെ കളർ ഞാൻ കാണിച്ചു തരാം. ഇതാ റോസ് കളർ മുസല്ലയാണിത്. വലിപ്പം ഞാൻ ഒരിക്കൽ കാണിച്ചതാണ്, ഒന്നും കൂടെ കാണിക്കണം. ഇതേ വലിപ്പം തന്നെയാണ് എല്ലാ മുസല്ലയും. ഇതിന്റെ ബാക്ക് ഭാഗം നിങ്ങൾക്ക് നോക്കാം. നല്ല കട്ടിയും കനവും, ഒരു കിലോനും നൂറ് ഗ്രാമും ഈ മുസല്ല ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു മുസല്ല, ഈ മുസല്ലക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല. കാരണം അഞ്ച് വർഷം മുമ്പ് ഞങ്ങൾ വാങ്ങി ഉപയോഗിച്ച, ഇന്നും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ നിസ്കാര റൂമിൽ വിരിച്ചിരിക്കുന്ന രണ്ട് മുസല്ല, ആ മുസല്ല നല്ലതാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത് എൻ്റെ സഹോദരങ്ങളെ മുന്നിലെത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് റോസ് കളർ നിങ്ങൾ കണ്ടു, the pink colour മുസല്ല, ആറ് കളർ മുസല്ലയാണ് ഇപ്രാവശ്യം വന്നതിലുള്ളത് കേട്ടോ. ബ്ലാക്ക് കളർ ഇപ്രാവശ്യം വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുസല്ല ബ്ലാക്ക് കളർ. മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഇപ്പൊ മൂന്ന് കളറായി. അതേപോലെ തന്നെ ലൈറ്റ് ഗോൾഡ്, കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഡാർക്ക് ഗോൾഡ് ആണ്, ഇപ്രാവശ്യം വന്നിട്ടുള്ള ലൈറ്റ് ഗോൾഡ് ആണ്. അതേപോലെ നീല, ഇതാ നീല, അതും ഡാർക്ക് നീല തന്നെ കേട്ടോ. പിന്നെ ഉള്ളത് കാപ്പി കളർ, കാപ്പി കളർ മുസല്ല. നിർത്തി ഞാൻ കാണിക്കണ്ട, അതേ വലിപ്പം അതേ വീതിയും അതേ നീളം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വന്നതിനേക്കാളും ഒരു ഇത്തിരി നീളം, എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് സെന്റിമീറ്റർ നീളവും വീതിയും കൂടുതലാണ്. ക്വാളിറ്റിയിലും ചെറിയ മാറ്റമുണ്ട്. നല്ല ക്വാളിറ്റി മുസല്ലയാണ്. അപ്പൊ ഇൻഷാ അല്ലാ വേഗം വേഗം എല്ലാവരും ഓർഡർ ചെയ്യുക. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളെ വീട്ടിലൊക്കെ ഈ എളിയവന്റെ കൈകൊണ്ട് ഒരു മുസല്ല ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ സദക്ക ചെയ്യാൻ താല്പര്യപ്പെടുന്ന എൻ്റെ സഹോദരങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് നിങ്ങൾക്ക് സദക്ക ചെയ്യാം.
എനിക്കിഷ്ടപ്പെട്ട ആളുകൾ എന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് നിങ്ങൾക്ക് സദക്ക ചെയ്യാം. തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. ഈ മുസല്ലയുടെ വില മുന്നൂറ്റി പതിമൂന്നാണ്. ഓൺലൈനിൽ ഈ മുസല്ല വിൽക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഉണ്ട്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ട്, അറുന്നൂറ്റി നാൽപ്പത് രൂപ ഉണ്ട്. ഇങ്ങനെ എന്ത് തന്നെ ആയാലും അഞ്ഞൂറിന് മുകളിലാണ് ഇതിന്റെ വില. ഞാൻ നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നത് മുന്നൂറ്റി പതിമൂന്ന് രൂപ മാത്രം. എഴുന്നൂറ്റി എൺപത്തി ആറ് രൂപക്ക് ഞാൻ ഈ മുസല്ല എൻ്റെ വീടിന്റെ ബാധ്യതയുടെ കാരണത്താൽ ഞാൻ വില നിശ്ചയിച്ച് കച്ചവടം തുടങ്ങിയ ഞാൻ ഈ ആ എഴുന്നൂറ്റി എൺപത്തി ആറ് രൂപക്ക് ഇപ്പൊ രണ്ട് മുസല്ല എൻ്റെ സഹോദരങ്ങളുടെ കൈകളിലേക്ക് അള്ളാഹു തന്ന അനുഗ്രഹത്താൽ ഞാൻ എത്തിക്കുന്നു. അപ്പോൾ ഈ സംരംഭവുമായിട്ട് എല്ലാവരും സഹകരിക്കുക. മുസല്ല ഇപ്പൊ പകുതി കഴിയാനായി, ഇനിയിപ്പോ രണ്ടാമത് ഓർഡർ ചെയ്യുന്നുണ്ട്. ഒരുപാട് സഹോദരങ്ങളും ഉസ്താദുമാരും മറ്റുള്ളവരൊക്കെ ഇതിൽ സഹകരിക്കുന്നുണ്ട്. അള്ളാഹു അർഹമായ വിജയം ഇതിൽ പങ്കെടുക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഇരുലോകത്തും നൽകുമാറാകട്ടെ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ അഞ്ഞൂറോ ആയിരോ രണ്ടായിരോ സദക്ക ചെയ്താൽ അതൊരല്പസമയം ഒന്നോ രണ്ടോ ദിവസം ഓർത്തിരിക്കും. പക്ഷേ ഒരു മുസല്ല സദക്ക ചെയ്താൽ ആ മുസല്ല നിർത്തിയിടുന്നിടത്തോളം നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നൊരു അനുഗ്രഹം ലഭിക്കുകയും ചെയ്യും. അതിൻ്റെ ഇടനിലക്കാരനായ എനിക്കും ഒരു ഭാഗ്യം ലഭിക്കും. തീർച്ചയായും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഈ വീഡിയോ എൻ്റെ സഹോദരങ്ങൾ എല്ലാവരിലും എത്തിക്കുക, മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുക. മുസല്ല വാങ്ങിയവർ മുസല്ല വാങ്ങിയവർ തീർച്ചയായിട്ടും ഗ്രൂപ്പിൽ വരണം. ഗ്രൂപ്പിൽ വന്നുകൊണ്ട് ആ മുസല്ലയുടെ വിവരങ്ങളും അല്ലെങ്കിൽ കമന്റിലായിട്ടും ഈ വീഡിയോന്റെ അടിയിൽ കമന്റായിട്ടും നിങ്ങൾക്കിടാം, രേഖപ്പെടുത്താം. മുസല്ല വാങ്ങുന്നവർക്ക് വാങ്ങുകയും ചെയ്യാം. മുസല്ല വാങ്ങിയവർ അതിന്റെ അഭിപ്രായങ്ങൾ ഇതിൽ അറിയിക്കുകയും ചെയ്യാം. അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.